ദുരൂഹ സാഹചര്യത്തിൽ ഗർഭിണിയായ യുവതിയെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കരിമ്പ വെട്ടം പടിഞ്ഞാക്കരയിൽ സജിതയെയാണ് വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 26 വയസ്സായിരുന്നു. കൂടെയുണ്ടായിരുന്ന ഭർത്താവ് 2 കുട്ടികളുമായി ഒളിവിൽ. ഞായറാഴ്ച പുലർച്ചെയാണ് സജിതയുടെ മരണവിവരം പുറത്തറിഞ്ഞത്. വീട് അടഞ്ഞുകിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട സമീപവാസികൾ സ്ഥലത്തെത്തി നടത്തിയ പരിശോധനയിൽ കിടപ്പുമുറിയിൽ മരിച്ച നിലയിൽ സജിതയെ കാണപ്പെടുകയായിരുന്നു. 6 മാസം ഗർഭിണിയായിരുന്നു സജിത. ഭർത്താവ് മദ്യപിച്ച് വന്ന് നിരന്തരം കലഹമുണ്ടാക്കിയിരുന്നതായി പ്രദേശവാസികൾ പറഞ്ഞു. വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ 7 മാസം മുമ്പ് വരെ ജോലി ചെയ്തിരുന്നെങ്കിലും ഭർത്താവിന്റെ കലഹത്തെ തുടർന്ന് ജോലി അവസാനിപ്പിക്കുകയായിരുന്നു. 9ഉം 5ഉം വയസ്സുള്ള ഒരാൺകുട്ടിയും പെൺകുട്ടിയും ഇവർക്കുണ്ട്. ഇരുവരുടെയും പ്രണയവിവാഹമായിരുന്നെങ്കിലും ഭാര്യയെ സംശയിച്ച് നിരന്തരം ഉപദ്രവിച്ചിരുന്നുവെന്ന് സജിതയുടെ മാതാവ് ലക്ഷ്മി പറഞ്ഞു.
ഇപ്പൊ പറയണ അവന്റെ കുട്ടിയല്ല, അവൻ വീട്ടിൽ നിന്ന് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കുന്നതാണ് പറഞ്ഞിട്ടാണ് അടിയും ചവിട്ടും. അപ്പോൾ കുറേ ഫോട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വീട്ടിൽ കൊണ്ടു തന്നിട്ട് പറഞ്ഞു, അമ്മ പറഞ്ഞ പോലെ തന്നെ ആയി അമ്മ, ഞാൻ ഇനി എന്തെങ്കിലും മരുന്ന് കുടിച്ച് മരിക്കും, ഞാൻ ഇനി ജീവിക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ട് അവൻ അപ്പം പറഞ്ഞു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരും എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നതാണ്. അവനക്ക് സംശയമാണ്. അവനിനി എന്തായാലും ഇനി അവൻ ഈ നാട്ടിൽ കാണരുത്, അവൻ തൂക്കി കൊല്ലുന്നെ വേണം. കുട്ടികളും സൗകര്യം കൊടുക്കില്ല. അങ്ങനെയൊക്കെയാണ് അവൻ ചെയ്യണത്. ചെക്കൻ കുട്ടിയാണ്, 9 വയസ്സായി. പെൺകുട്ടി 7 വയസ്സൊക്കെ. കുട്ടികളെ കൊണ്ട് പോയി അവനെ. അവനെന്തായാലും ഇനി കുറേ കാലമായി അവിടെ വന്നിരിക്കണം. ഇതപ്പോൾ ഒരാഴ്ച മുന്നാണ് വീട്ടിൽ വന്നിരുന്നു. വീട്ടിൽ വന്നിരുന്ന പിന്നെ സിം എടുക്കാനാണെന്നൊക്കെ പറഞ്ഞിട്ട് വന്നു. വന്നപ്പോൾ പറഞ്ഞപ്പോൾ അവള് പിന്നെ 7 മാസം അവിടെ നിന്ന് വീട്ടിൽ നിന്ന് വന്നിട്ട് പി കെ ദാസിലാണ് പണിക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ പി കെ ദാസിലും പോയി ശല്യം ചെയ്ത് എന്നിട്ട് വീട്ടിൽ വന്നു. എന്നിട്ട് 6 മണിയാകുമ്പോൾ ആൾക്കാർ കാണുന്നതിന് മുമ്പേ കൂട്ടിയിട്ട് വന്നു, ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊടന്ന് വന്നപ്പോൾ ഒരാഴ്ച വന്ന് 7 മാസം, എന്നാൽ അവൾക്ക് 7 മാസം ആവണ്ടേ, 6 മാസമായി, 6 മാസമായിട്ടുള്ളൂ. അപ്പോൾ അവൻ പറഞ്ഞു അവന്റെ കുട്ടിയല്ല.
ഇരുവരും ഇന്നലെ രാത്രി വഴക്കുകൂടിയതായും ഭർത്താവ് മദ്യപിച്ചെത്തി പ്രശ്നമുണ്ടാക്കാറുണ്ടെന്നും അയൽവാസി പറഞ്ഞു.
ഇവിടെ നിഖിലിന്റെ ഭാര്യയെ വിളിച്ചിട്ട് പിന്നെ വിളി കേൾക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ടൊന്ന് ഇറങ്ങി വരണമെന്ന് പറഞ്ഞു. ഞാൻ ഉടനെ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നു. വന്ന് പിന്നെ അവരുടെ ഭർത്താക്കന്മാർ ഞങ്ങൾ ഉൾപ്പെടെ പോയി. പുറത്തുനിന്ന് വിളിച്ചു. അപ്പോൾ അവർ വാതിൽ തുറന്നില്ല. ഞങ്ങൾ പിന്നെ നിലവിൽ തുറന്നു കിടക്കുന്ന തള്ളിയാൽ തുറക്കാവുന്ന രൂപത്തിലാണ് വാതിൽ. അപ്പോൾ അങ്ങനെ തുറന്ന് അതിൻ്റെ ഉള്ളിൽ കയറി നോക്കി. അപ്പോൾ റൂമിലേക്ക് പ്രവേശിച്ചില്ല, പുറത്ത് നിന്നുകൊണ്ട് തന്നെ പേര് വിളിച്ചു. വിളിച്ച് കുറേ നേരം ഞങ്ങൾ വിളിച്ചു. അപ്പോൾ ഇയാൾ മറുപടിയൊന്നും പറയുന്നില്ല. ഞങ്ങൾ ഉടനെ ഇറങ്ങി. അപ്പോൾ തന്നെ കല്ലടിക്കോട് പോലീസിനെ വിവരം അറിയിച്ചു. അവർ അരമണിക്കൂർ ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ പോലീസ് സംവിധാനം മുഴുവനും വന്നു. പിന്നെ അതുപോലെ ഉത്തരവാദിത്തപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാരെല്ലാം ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ വന്നു. മറ്റ് പിന്നെ കാര്യങ്ങളെല്ലാം പിന്നീട് നടന്നു വരും.
പോലീസും വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി വിദഗ്ധ പരിശോധന നടത്തി. സജിതയുടെ ഭർത്താവിന്റെ മാതാവും സഹോദരിയും പോണ്ടിച്ചേരിയിലാണ് ജോലി ചെയ്യുന്നത്. ഇവിടേക്ക് കുട്ടികളുമായി കടന്നിരിക്കുമെന്നാണ് പോലീസിന്റെ നിഗമനം. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി തൃശൂരിലേക്ക് കൊണ്ടുപോയി.